ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് 21 വിശുദ്ധ നിക്കോളാസ് ഓഫ് ഫ്ലൂ. ഇന്ന് സാർവത്രിക സഭ വിശുദ്ധ നിക്കോളാസ് ഓഫ് ഫ്ലൂവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. തൻ്റെ ജീവിതകാലത്ത് അദ്ദേഹത്തിന് 10 കുട്ടികളുണ്ടായിരുന്നു. 1417 സ്വിറ്റ്സർലൻഡിലെ ലൂസേർഖൻ തടാകത്തിന് സമീപമാണ് നിക്കോളാസ് ജനിച്ചത്. ഒരു ഭർത്താവും പിതാവും എന്ന നിലയിലുള്ള കടമകൾക്ക് പുറമെ നിക്കോളാസ് തൻ്റെ കഴിവുകളും സമയവും നിസ്വാർത്ഥമായി സമൂഹത്തിന് സംഭാവന ചെയ്യുകയും എല്ലാവർക്കും മികച്ച ജീവിത മാതൃക നൽകാൻ എല്ലായ്പ്പോഴും പരിശ്രമിക്കുകയും ചെയ്തു. കർത്താവുമായി ശക്തമായ ബന്ധം വളർത്തിയെടുക്കുന്നതിനായി തൻ്റെ സ്വകാര്യ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും നീക്കിവെക്കാനും വിശുദ്ധന് കഴിഞ്ഞു. കർശനമായ നോമ്പനുഷ്ഠിച്ചിരുന്ന അദ്ദേഹത്തിന് ധ്യാനാത്മക പ്രാർത്ഥനയിൽ ധാരാളം സമയം ചിലവഴിച്ചു. 1467 50 വയസ്സുള്ളപ്പോൾ ലോകത്തിൽ നിന്ന് വിരമിച്ച് ഒരു സന്യാസിയാകാൻ നിക്കോളാസിന് ഉൾവിളിയുണ്ടായി. ഭാര്യയെയും മക്കളെയും അതിന് അനുവാദവും നൽകി. ഏതാനും മൈൽ അകലെയുള്ള ഒരു സന്യാസി മഠത്തിൽ താമസിക്കാനായി അദ്ദേഹം വീട് വിട്ടു. ഒരു സന്യാസിയായി താമസിക്കുമ്പോൾ നിക്കോളാസ് തൻ്റെ വ്യക്തിപരമായ വിശുദ്ധിക്ക് പ്രശസ്തി നേടി. പലരും അവൻ്റെ പ്രാർത്ഥനയും ആത്മീയ ഉപദേശവും അഭ്യർത്ഥിക്കാൻ അദ്ദേഹത്തെ തേടിയെത്തി. 13 വർഷം നിക്കോളാസ് ഒരു സന്യാസിയുടെ ശാന്തമായ ജീവിതം നയിച്ചു. എന്നിരുന്നാലും 1481 സ്റ്റാൻസിലെ സ്വിസ് കോൺഫെഡറേറ്റുകളുടെ പ്രതിനിധികൾ തമ്മിൽ ഒരു തർക്കം ഉടലെടുത്തു. ഒരു ആഭ്യന്തര യുദ്ധം ആസന്നമായി. തർക്കം പരിഹരിക്കാൻ ആളുകൾ നിക്കോളാസിനോട് ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി അദ്ദേഹം നിരവധി നിർദ്ദേശങ്ങൾ തയ്യാറാക്കി. നിക്കോളാസിന്റെ പ്രവർത്തനം ആഭ്യന്തര യുദ്ധത്തെ തടയുകയും സ്വിറ്റ്സർലൻഡ് രാജ്യത്തെ ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഒരു യഥാർത്ഥ സന്യാസി എന്ന നിലയിൽ തർക്കം പരിഹരിച്ച ശേഷം അദ്ദേഹം തൻ്റെ സന്യാസി മഠത്തിലേക്ക് മടങ്ങി. 6 വർഷത്തിനു ശേഷം 1487 മാർച്ച് 21 ഭാര്യയുടെയും മക്കളുടെയും സാന്നിധ്യത്തിൽ വിശുദ്ധ നിക്കോളാസ് ഓഫ് ഫ്ലൂ മരണമടഞ്ഞു. ഇന്നേ ദിവസം നമുക്ക് പ്രിയപ്പെട്ടവരെയും നമ്മുടെ ബന്ധുക്കളെയും നമ്മുടെ കൂട്ടുകാരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.